നിങ്ങളുടെ വീടിൻ്റെ സൗന്ദര്യം കാണാൻ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് നോക്കണം. നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ നന്മ കാണാൻ മറ്റുള്ളവരുടെ കണ്ണിലൂടെ നോക്കണം. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാൻ നമ്മുടെ കണ്ണിൽ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ അത് കാണാൻ പറ്റില്ല. അതിന് അന്യൻ്റെ കണ്ണിൽ നിന്നും നോക്കാനും നിരീക്ഷിക്കാനും അനുഭവിക്കാനും ആനന്ദിക്കാനും നമുക്ക് കഴിയണം. പലപ്പോഴും ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് എത്ര ഉണ്ടായാലും കിട്ടിയാലും തികയാത്ത മതി വരാത്തൊരു മനസ്സുണ്ട്. അത് എത്ര വലുതാണ് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, നമുക്ക് ലഭിച്ച ഭാഗ്യങ്ങൾ എന്നറിയണമെങ്കിൽ അതില്ലാത്തവൻ്റെ കണ്ണിൽ നിന്ന്, അത്രയും ഇല്ലാത്തവൻ്റെ കണ്ണിൽ നിന്ന് നിരീക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക്, സൗഭാഗ്യങ്ങൾക്ക് സർവേശ്വരനോട് നന്ദി പറയാൻ നമുക്ക് കഴിയും. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വലിയ ക്വാളിറ്റിയാണത്. പലപ്പോഴും എല്ലാം നേടിയിട്ടും അസന്തുഷ്ടിയോടെ അസമാധാനത്തോടെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഉള്ളതിൽ ആനന്ദം കണ്ടെത്തി ഉള്ളതിൽ സന്തോഷിച്ച് ആത്മ നിർവൃതി ജീവിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ആനന്ദം എന്ന് പറയുന്നത് ഉള്ളിലെ ഉള്ളതിൽ ആനന്ദിക്കുക, ഉള്ളതിൽ സൗഭാഗ്യം കണ്ടെത്തുക, അതിനെപ്പോഴും നന്ദിയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയായി ജീവിക്കുക.